കോഴിക്കോട് പേരാമ്പ്ര പൈതോത്ത് കല്യാണ വീട്ടിൽ മോഷണം നടത്തി പത്ത് ലക്ഷത്തോളം രൂപ കവർന്ന സംഭവത്തിൽ മോഷ്ടാവിനെക്കുറിച്ച് സൂചനയൊന്നും ലഭിക്കാതെ അന്വേഷണ സംഘം. അതേസമയം എത്രയും വേഗം മോഷ്ടാവിനെ കണ്ടെത്തണമെന്നും പണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാകുമെന്നും പണം നഷ്ടപ്പെട്ട കോറോത്ത് സദാനന്ദനും കുടുംബവും വ്യക്തമാക്കുന്നു. ഗോകുൽ തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകുന്നതിനായി. ഗോകുൽ, എന്താണ് ഈ വീട്ടുകാർ പറയുന്നത്? ഈ അന്വേഷണം എന്താണ് മുന്നോട്ട് പോകാത്തത്?
പേരാമ്പ്ര സ്വദേശിയായിട്ടുള്ള സദാനന്ദന്റെ മകളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരുന്ന തുകയാണ്, കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ തുകയാണ് ആ ഒരു ദിവസം രാത്രിയിൽ മോഷണം പോകുന്നത്. പത്ത് ലക്ഷത്തോളം രൂപയുണ്ട് എന്നാണ് സദാനന്ദന്റെ കുടുംബം ആരോപിക്കുന്നത്. ഈ മോഷണം പോയതറിഞ്ഞത് കല്യാണത്തിന്റെ പന്തൽ കെട്ടിയിരുന്നു. പന്തൽ അഴിക്കാൻ വന്ന ആളുകളാണ് ഈ പണം നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരം മനസ്സിലാക്കുന്നത്. അതായത് ഈ പന്തൽ അഴിക്കുന്ന സമയത്ത് വീടിന്റെ പരിസരത്ത് വെച്ച് ഒരു സ്യൂട്ട് കേസ് കാണുന്നുണ്ട്. ഇവർ ഈ പന്തൽ അഴിക്കാൻ വന്ന ആളുകൾ കാണുന്നുണ്ട്. തുടർന്ന് കുടുംബാംഗങ്ങളോട് പറഞ്ഞ സമയത്താണ് ഈ സ്യൂട്ട് കേസിലായിരുന്നു പണം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പണം കവർച്ച കവർച്ച ചെയ്ത ശേഷം സ്യൂട്ട് കേസ് അവിടെ ഉപേക്ഷിച്ച് കടന്നു പോവുകയായിരുന്നു. അങ്ങനെയാണ് ഈ പണം നഷ്ടപ്പെട്ട വിവരം കുടുംബാംഗങ്ങൾ മനസ്സിലാവുന്നത്. വീടാണ്, വീട്ടിൽ മറ്റ് സംവിധാനങ്ങൾ സി സി ടി വി സാധനങ്ങളൊന്നുമില്ല. പക്ഷേ അടുക്കള വാതിൽ തകർത്തിട്ടാണ് വീട്ടിനകത്തേക്ക് കയറുന്നത്. വീടിനകത്തേക്ക് കയറി പണം എവിടെയാണ് സൂക്ഷിച്ചത് എന്ന് വ്യക്തമായി അറിയുന്ന ആളാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയത് എന്നൊരു സംശയം കുടുംബാംഗങ്ങൾക്കുണ്ട്. അതായത് വീടും വീടിന്റെ പരിസരവും ചുറ്റുപാടും ഒക്കെ നന്നായി അറിയുന്ന ആളാണ് മോഷണം നടത്തിയത് എന്നൊരു സംശയം കുടുംബാംഗങ്ങൾക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സദാനന്ദൻ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് ഇന്നയാളാണ് നടത്തിയത് എന്നൊരു സംശയം കുടുംബാംഗങ്ങൾക്കില്ല. പക്ഷേ വീടുമായി ബന്ധപ്പെട്ട ഇടപഴകുന്ന ആള്, വീടിനെ പറ്റി നല്ല ധാരണയുള്ള ആള്, വീടിന്റെ മുറികൾ എവിടെയാണ്, ഏതുവഴി വീട്ടിലേക്ക് കടക്കാം, ഏതുവഴി രക്ഷപ്പെടാൻ സാധിക്കുമെന്ന രീതിയിൽ ആ പരിസരം നല്ല ധാരണയുള്ള ആളാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയത് എന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. പോലീസിന് പക്ഷേ ആളുകളെ കണ്ടെത്താനൊന്നും സാധിച്ചിട്ടില്ല. വിവാഹത്തിൽ പങ്കെടുത്ത ചില ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുകയും മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രതികളിലേക്ക് എത്താൻ എന്തായാലും കുടുംബത്തിന് സാധിച്ചിട്ടില്ല. വലിയ സാമ്പത്തിക കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്ന കുടുംബങ്ങളാണ്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രീതിയിൽ പണം നൽകി സഹായിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ആ പണം നഷ്ടപ്പെട്ടതിൽ എന്തായാലും കുടുംബാംഗങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുന്നു, വലിയ വിഷമത്തിലാണ്. പക്ഷെ പോലീസിന് അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു പരാതിയായി തന്നെ അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു വിവാഹമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടികൂടണമെന്നൊരു ആവശ്യം കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അതിനാൽ തന്നെ ഈ പ്രതികളെ പിടികൂടാൻ സാധിക്കാത്തുള്ള വാർത്ത ജനം ടി വിയുമായിട്ട് അവർ അല്ലെങ്കിൽ അതിൽ ഉള്ള വിഷമം അവർ ജനം ടി വിയുമായിട്ട് പങ്കുവെക്കുകയായിരുന്നു. വാർത്താ മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോഴെങ്കിലും കൂടുതൽ പോലീസ് കൂടുതൽ സക്രിയമായി പ്രവർത്തിക്കുമെന്നൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പ്രതിയെ പിടികൂടാൻ ആവശ്യമായ നടപടികൾ വളരെ ത്വരിതമായ രീതിയിൽ ഉണ്ടാകണം, അല്ലെങ്കിൽ എടുക്കണമെന്നൊരു ആവശ്യമാണ് കുടുംബാംഗങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നത്.
ശരി ഗോകുൽ.